ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും സന്തോഷവും സമാധാനവും സുഖവും സംതൃപ്തിയും ലഭിക്കുന്നത്. ഒരു മയിലിന് ഈ മേഘങ്ങളുടെ ശബ്ദം കേൾക്കുമ്പം ഭയങ്കര ഇഷ്ടമാണ്. കാരണം മഴ മഴ അതിനെ വല്ലാതെ ആകർഷിക്കും. ആ മഴയിൽ നിന്നും കിട്ടുന്ന സന്തോഷം പ്രകടിപ്പിക്കാൻ മയിൽ നന്നായിട്ട് നൃത്തമാടി അതിൻ്റെ ആഹ്ലാദം അത് പ്രകടിപ്പിക്കും. അതുപോലെ സംതൃപ്തരായ ആൾക്കാരെ കാണുമ്പോൾ സജ്ജനങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അവർക്ക് ഏത് രീതിയിലാണ് സന്തോഷം കിട്ടുന്നത്, അവർ ഏത് രീതിയിലാണ് ആനന്ദിക്കുന്നത് എന്ന് സജ്ജനങ്ങൾ ഉറ്റുനോക്കുകയും അതിനു വേണ്ടിയുള്ള വഴികൾ അവർ തന്നെ കൊടുക്കുകയും ചെയ്യും. സജ്ജനങ്ങളുടെ മനസ്സിൽ ഒന്നേ ഒന്ന് മാത്രമേ കാണുള്ളൂ, മറ്റുള്ളവർ സന്തോഷത്തോടെ ജീവിക്കണം. എന്നാൽ ദുർജനങ്ങൾ അതല്ല. ദുർജനങ്ങൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അന്യൻ്റെ ആപത്ത്, അപകടം, ദാരിദ്ര്യം, ദുഃഖം, വേദന, വിഷമം ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടേയിരിക്കും. ഇത്രയും അന്യർക്ക് കിട്ടിയെങ്കിൽ, മറ്റുള്ളവർക്ക് ഇതത്തിൽ ഇത്രയും അനുഭവിച്ചെങ്കിൽ അവർ ഏറ്റവും അധികം സന്തോഷിക്കും. ദുർജനങ്ങളുടെ പ്രധാനപ്പെട്ട ആ ആ ആഗ്രഹം അതാണ്. സജ്ജനങ്ങളുടെ നേരെ വിപരീതമാണ് ദുർജനങ്ങൾ. അതുപോലെ തന്നെ ഒരാൾക്ക് സംതൃപ്തി കൊടുക്കണത് അയാൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ആഹാരം കൊടുക്കുമ്പം അയാൾക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും സന്തോഷം ഉണ്ടാകുന്നത്. ദുഷ്ടരായ ജനങ്ങൾ അന്യരുടെ ദുഃഖത്തിൽ സന്തോഷിക്കും. സജ്ജനങ്ങളായ ജനങ്ങൾ അന്യരുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. മയിലോ മയിലിന് അതിൻ്റെ മേഘനാദങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ അതിന് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന സ്വാർത്ഥർക്ക് അവരുടെ അവരുടെ സന്തോഷം മാത്രമായിരിക്കും ലക്ഷ്യം. അങ്ങനെ പലതരത്തിലുള്ള അനുഭവങ്ങളും ആ കാര്യങ്ങളും ധാരാളമുണ്ട്. നമ്മൾ ഏതിൽ പെടണം എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രമേ അവകാശമുള്ളൂ. സജ്ജനമാവണോ ദുർജനമാവണോ സ്വാർത്ഥനാവണോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അതിൽ നിന്നും എല്ലാ മാറ്റവും നല്ലതിലേക്ക് കൊണ്ടുവരാൻ ഭഗവാന് കഴിയും. എല്ലാ ആഗ്രഹവും നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും നന്മയായ വഴിയിലൂടെ മാത്രം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷമോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharathi Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.